മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയും കണ്ണനും എല്ലാവരും കൂടെ കൂടി സന്നിധാനത്തേക്ക് ശരണം വിളിയുമായിട്ട് നടന്നു പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അവരെ കൊല്ലാനായിട്ട് വന്ന ഗുണ്ടകളെല്ലാം മാർക്കോ ആ കൊക്കയിലേക്ക് തന്നെ ഇട്ടു. പക്ഷേ ഇതാരും അറിഞ്ഞിട്ടില്ല. മേഘനാഥൻ്റെയൊക്കെ വിചാരം കണ്ണനെ കൊന്നിട്ട് അവർ രാവിലെ വിളിക്കുമെന്ന് വിചാരിച്ച് അവരെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് വാമദേവനാണെങ്കിൽ പറയുന്നുണ്ട്, ഇതൊന്നും നടക്കണ കാര്യമല്ല, അയ്യപ്പൻ്റെ അടുത്തേക്കാണ് അവർ പോയേക്കണേ, അതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ കൃപാകടാക്ഷം അവർക്കുണ്ടാവും. അതുമാത്രമല്ല മഹാലക്ഷ്മി എന്ന് പറയണവള് അയ്യപ്പ ഭക്തയുമാണ്. അതുകൊണ്ടാണല്ലോ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ആ വിഗ്രഹം എടുത്ത് കളയാൻ കൊണ്ടുപോയിട്ട് ആ വിഗ്രഹം തിരിച്ച് കമലേശ്വരത്തേക്ക് വരികയും ചെയ്തു. പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ആസ്പത്രിയിലുമായി. അതുകൊണ്ട് നിന്നോട് ഞാനൊരു കാര്യം പറയാം, ഇനിയെങ്കിലും നീ അടങ്ങി ഒതുങ്ങി നിന്റെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ അതായിരിക്കും നിനക്ക് നല്ലത്. ആ സമയം മേഘനാഥനൊക്കെയാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, വീഴ്ചയിൽ അച്ഛൻ്റെ നടുവിന് മാത്രമല്ല തലയ്ക്കും എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ. പണ്ട് അച്ഛൻ എന്തായിരുന്നു എന്നൊക്കെ എനിക്കറിയാം. ഇനിയിപ്പം കണ്ണൻ്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരൻ അച്ഛനാണോന്നും എനിക്ക് സംശയമുണ്ടെന്ന്. ആ സമയത്ത് വാമദേവനാണെങ്കിൽ ആകെ നിന്ന് പരങ്ങുന്നുണ്ട്. അപ്പം മേഘനാഥനക്ക് നല്ല സംശയം തോന്നുന്നുണ്ട് ഈ വാമദേവന്റെ പരങ്ങലൊക്കെ കണ്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മീനെയാണ്. മഹാലക്ഷ്മി മഞ്ജുവും കൂടെ കൂടി മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വരികയാണ്. അന്നേരം ദുർഗയും കരുണയും കണ്ടിട്ട് പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട്, ഓ ഭർത്താവിനെ മലയ്ക്ക് വിട്ടിട്ട് നീ ഇങ്ങനെ കറങ്ങി നടക്കുമല്ലേടി എന്ന് ചോദിക്കുമ്പം അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, നീ അതിലിടപെടണ്ട, എന്തായാലും നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണേന്ന് ചോദിക്കണു. ആ സമയത്ത് കരുണ വീണ്ടും പരിഹാസത്തോടുകൂടി പറയുന്നുണ്ട്, അതെങ്ങനെയാ ഭർത്താവ് വീൽ ചെയറിലല്ലേ, അപ്പം ഇനി തിരിച്ചു വന്നില്ലെങ്കിലും നിനക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും അയാൾ സ്വത്തുക്കളെല്ലാം നിൻ്റെ പേരിലേക്ക് എഴുതി വെച്ചല്ലോ, പിന്നെ നിനക്ക് വേറെ വിവാഹം കഴിച്ച് ജീവിക്കാമല്ലോ എന്നൊക്കെ പറയുമ്പം ഞാനിതിനിപ്പോൾ മറുപടി ഒന്നും പറയണില്ല, എന്തായാലും എൻ്റെ കണ്ണേട്ടനൊന്ന് തിരിച്ചു വന്നോട്ടെ, അതിനുശേഷം ഇതിനുള്ള മറുപടി ഞാൻ തരാം, വാ മഞ്ജു നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജും നമ്മളുടെ മഹാലക്ഷ്മിയും കൂടെ കൂടി മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനാണെങ്കിൽ ഒരു വിവരം അറിയാതെ ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ നീ ഇങ്ങനെ പാഞ്ഞു നടക്കണേന്ന് ചോദിക്കുമ്പോൾ, അതല്ല അമ്മേ, കണ്ണനെ കൊല്ലാൻ പോയവരെ കുറിച്ച് ഒരു വിവരവുമില്ല, അവർ വിളിച്ചിട്ടുമില്ല, ആ മേഘനെ വിളിച്ചിട്ട് മേഘനയും അവർ വിളിച്ചില്ല എന്നാ പറഞ്ഞത്, ഇനിയിപ്പം അവരെ ആ മാർക്ക് കൊന്നിട്ടുണ്ടാവൂടാന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, അവർ മൂന്ന് പേരുണ്ടല്ലോ, അവരെ ഒന്നും ആക്രമിക്കാൻ മാർക്കോയ്ക്ക് കഴിയില്ല, അതും കാട്ടുവഴിയല്ലേ, അതുകൊണ്ട് തന്നെ പതി ഇരുന്നായിരിക്കും ആക്രമണം, എന്തായാലും അവർ കാര്യം നടത്താതെ തിരിച്ചു വരില്ല എന്ന് ആ സമയം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഫോൺ ചെയ്ത് പറയാൻ അത് കാട്ടുവഴിയല്ലേ, അവിടെ റേഞ്ചൊന്നും ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, എന്തായാലും നമുക്ക് കുറച്ച് സമയം കൂടി കാക്കാം, ഇന്നെങ്കിലും അവൻ്റെ ആ മരണവാർത്ത ഒന്ന് കേട്ടാൽ മതിയായിരുന്നു, അങ്ങനെയെങ്കിലും എൻ്റെ കരുണമോളുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവണത് കാണാമായിരുന്നു. ഇതേ സമയം നമ്മളുടെ കണ്ണനും മാർക്കോയും സാഹറും ലോപ്പസും കൂടെ കൂടി നടയൊക്കെ കയറി അയ്യപ്പൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് കണ്ണൻ ഇങ്ങനെ അയ്യപ്പനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ ഇവിടെ എത്താൻ കാരണക്കാരനായ അയ്യപ്പനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുമാത്രമല്ല, ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിലും എപ്പോഴും അയ്യപ്പൻ്റെ തുണ ഉണ്ടാവണം. എൻ്റെ മഹി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാനുള്ള അനുഗ്രഹം നൽകണേ അയ്യപ്പ. അതുപോലെ തന്നെ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കണം. അവർക്കെല്ലാം നല്ല സ്വഭാവം കൊടുക്കണം, നല്ല ബുദ്ധി കൊടുക്കണം. എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് എനിക്ക് സന്തോഷത്തിൽ ജീവിക്കാനൊക്കെ കഴിയണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ അമ്പലത്തിലാണെങ്കിൽ ആ ഒരു അമ്മ ഇങ്ങനെ പ്രാർത്ഥനാ നിരതയായിരിക്കുകയാണ്. കണ്ണൻ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് അയ്യപ്പൻ്റെ മുന്നിൽ ദർശനം നടത്തിയെന്ന് അറിഞ്ഞ ആ ഒരു നിമിഷത്തിൽ ആ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ആ മോനക്ക് ഇനി ഒരാപത്തും വരില്ല, ആ മോനെ ഭഗവാൻ തന്നെ കാത്തോളും. എന്തായാലും പ്രതിസന്ധിയൊക്കെ കഴിഞ്ഞു, ഇനി ആ മോനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദുർഗയും കരുണയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മേഘന ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ കണ്ണനെ കൊന്നു കളഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ചിന്തയിൽ തന്നെയാണ് അവരിയ്ക്കണത്. അങ്ങനെ അവർ എന്തായാലും നമുക്ക് രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കരുണയും ദുർഗയും കൂടെ കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇവരങ്ങനെ അമ്പലത്തിൽ ചെല്ലണ സമയത്ത് ആ ഒരമ്മ അവിടെ നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കണ്ണമ്മോനെയും മഹാലക്ഷ്മീനെയും ഉപദ്രവിക്കാൻ നടക്കുന്നവർ വന്നിട്ടുണ്ടല്ലോ, എന്തായാലും ഇവർ നല്ലത് പ്രാർത്ഥിക്കാനൊന്നും ആയിരിക്കില്ല വന്നേക്കണേ, കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും വന്നേക്കണേ. അവരെന്താ പ്രാർത്ഥിക്കണേന്ന് നോക്കാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ ഒരമ്മ ഇവരെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം ദുർഗയാണ് ഈ പ്രാർത്ഥിക്കുന്നത്, മലയ്ക്ക് പോയവർക്ക് തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവാവുള്ളൂ, അവരൊരിക്കലും ജീവനോടെ തിരിച്ചു വരുതെന്ന് തന്നെയാണ് കേട്ടോ. ഇത് കേട്ട് കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഈ സമയം തന്നെ അമ്പലത്തിൽ മണി മുഴങ്ങുമ്പം ദുർഗ പറയുന്നുണ്ട്, കണ്ടില്ലേ അത് സത്യമായി ഭവിക്കും, അതുകൊണ്ട് ഇപ്പം മണി മുഴങ്ങിയെന്ന്. ആ സമയം ആ ഒരു അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് പോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന, എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും ദൈവങ്ങൾ കൈക്കൊള്ളാൻ പോണില്ല, കണ്ണനും മഹാലക്ഷ്മിക്കും ഒരാപത്തും വരില്ല, പിന്നെ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ല തിരിച്ചടി തന്നെ ഭഗവാൻ തരുമെന്ന്. പിന്നീട് കരുണ പറയുന്നുണ്ട്, എന്തായാലും ഇനി അയാൾ തിരിച്ചു വരില്ല എന്നുള്ള കാര്യം ഉറപ്പായില്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, പിന്നില്ലാതെ ഇനി കണ്ണൻ തിരിച്ചു വരാനൊന്നും പോണില്ല, അതിൻ്റെ ഒപ്പം ആ സാഹറും തീർന്നത് നന്നായി, മഞ്ജുവിന് മേഘൻ്റെ ജീവിതത്തിലേക്ക് തന്നെ പോകാമല്ലോ. ആ സമയം കരുണ ചോദിക്കുന്നുണ്ട്, അതിന് മഞ്ജു ഇനി എങ്ങനെ പോകാനാ അമ്മയെ, കുഞ്ഞ് ഇതുവരെ നശിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള മരുന്നല്ലേ ഞാൻ ഇന്നും കൊടുത്തത്, എന്തായാലും നമുക്ക് രണ്ട് ദിവസം കൂടി നോക്കാം, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരുന്ന് വാങ്ങി കൊടുക്കാമെന്ന്. അങ്ങനെ അവർ കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി മേഘനെ വിളിക്കുന്നുണ്ട്, മേഘേട്ടാ അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പം, ഇല്ല ഉണ്ണി, ഒരു വിവരവും കിട്ടിയില്ല, അവന്മാർ ഇങ്ങോട്ട് വിളിച്ചോളാന്നാ പറഞ്ഞത്, എന്തായാലും അവർ പോയ കാര്യം നടത്തിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവർ വിളിക്കേണ്ടതല്ലേ, അത് മാത്രമല്ല അവർ പോയിരിക്കുന്നത് കാട്ടുവഴിയിലൂടെയല്ലേ, അതുകൊണ്ട് അവിടെ റേഞ്ചൊന്നും ഇല്ലായിരിക്കും, അതായിരിക്കും വിളിക്കാത്ത, എന്തായാലും തിരികെ വന്നാൽ എന്നെ ഉടനെ വിളിക്കും, അപ്പം തന്നെ ഞാൻ നിന്നെ വിളിച്ച് വിവരം അറിയിക്കാമെന്ന്. അങ്ങനെ ഉണ്ണി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കരുണ അങ്ങോട്ട് വരുന്നത്. കരുണ വന്നത് എന്തായി ഉണ്ണിയേട്ടാ, മേയേട്ടനാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതെ, എന്തായി അയാളുടെ കഥ കഴിഞ്ഞോന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയില്ല കരുണ, മേഹേട്ടനും അറിയില്ല, അവരിതുവരെ വിളിച്ചിട്ടില്ല. അതെന്താ അവർ വിളിക്കാത്ത, ഇനി ആ മാർക്കോ അവരെയും കൊന്നു കളഞ്ഞോന്ന് ചോദിക്കുമ്പം ഏ ഇത് അതൊന്നുമല്ല, എന്തായാലും അത് കാട്ടുവഴിയൊക്കെയല്ലേ, റേഞ്ച് ഇല്ലാത്തത് കൊണ്ടായിരിക്കും. പിന്നെ മേഘേട്ടൻ അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടെ കൂടെ വിളിക്കണ്ടെന്ന്, അതുകൊണ്ടും ആയിരിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മേഘേട്ടൻ പ്രതിയാവൂലേ എന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, എന്തായാലും കമലേശ്വരത്തെ കമ്പനിയും സ്വത്തുക്കളും എല്ലാം നമ്മൾക്ക് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുക്കണം. ഇനി മഹാലക്ഷ്മിക്ക് നമ്മളൊന്നും കൊടുക്കൂല, കണ്ണനില്ലാണ്ടായി കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മളവളെ ഇവിടുന്ന് അടിച്ചിറക്കൂന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അതൊക്കെ വരട്ടെ കരുണെ, എന്താ ഈ കാര്യങ്ങളെന്ന് നോക്കാം. ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മളിങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതല്ലേ, അന്ന് അതെല്ലാം പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം വിജയമാവുമെന്ന് നോക്കട്ടെ, അതിനുശേഷം മനക്കോട്ട കെട്ടിയാൽ മതിയെന്ന്. ആ സമയം കരുണ പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, നിങ്ങളെപ്പോലുള്ള ഒരാളെയല്ലേ ഞാൻ വിവാഹം കഴിച്ചേക്കണേ, അതൊക്കെ ആ കണ്ണച്ചാറെ കണ്ടു പഠിക്കണം. അയാൾക്ക് കാലിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും കഴിവുണ്ട്. നിങ്ങളെപ്പോലെ ഒരു കഴിവ് കെട്ടവനൊന്നുമല്ല, നിങ്ങൾക്കാണെങ്കിൽ ഒരു കാര്യത്തിലും കഴിവില്ല എന്ന്. അത് കേട്ടത് നമ്മളുടെ ഉണ്ണിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മീനെയും മഞ്ജുവിനെയാണ്. മഞ്ജു ആണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഏടത്തിയുടെ പേടിയും വിഷമമൊന്നും ഇതുവരെ മാറിയില്ലേന്ന് ചോദിക്കുമ്പം ഇല്ല മഞ്ജു, കണ്ണേട്ടൻ തിരിച്ചിവിടെ എത്തിയാൽ മാത്രമേ എൻ്റെ പേടിയും വിഷമവും മാറുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ അനന്തുവേട്ടൻ്റെ വീട്ടിലോട്ട് പോകാം. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തിനാ ഏടത്തി അനന്തുവേട്ടൻ്റെ വീട്ടിലേക്ക് പോണേ, എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി കണ്ണേട്ടൻ തിരിച്ചെത്തില്ലേ, നമുക്കപ്പോൾ വീട്ടിലോട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പം അത് ശരിയാവില്ല മഞ്ജു, നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ശരിയാവില്ല, നമുക്കെന്തായാലും അനന്തുവേട്ടൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ നമ്മളുടെ മഞ്ജു മഹാലക്ഷ്മിയും കൂടെ കൂടി അനന്തുവിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനാണെങ്കിൽ മേഘനാഥനെ വിളിക്കുന്നുണ്ട്. എന്തായിടാ മേഘ, എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഒരു വിവരം അറിയില്ല, ഇതുവരെ അവന്മാർ വിളിച്ചിട്ടുമില്ല, നിനക്കൊന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ അവന്മാരുടെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ ബെല്ലടിക്കണ്ട, അവർ ഫോൺ അറ്റൻഡ് ചെയ്യണില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ മാർക്കോയെങ്ങാനും അവരെ ഇടിച്ച് ആസ്പത്രിയിലാക്കി കാണുമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതിനൊന്നും സാധ്യതയില്ല, അവിടെ ഇടിച്ച് ആസ്പത്രി കൊണ്ടുപോകാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ, എന്തായാലും അവരെന്തെങ്കിലും തടസ്സത്തിൽ നിൽക്കുമായിരിക്കും, ഇനിയിപ്പോൾ നമ്മളെ വിളിക്കുമെന്ന് തന്നെ വിചാരിക്കാം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെങ്കിലേന്ന്. ഇതേ സമയം ഇത് കേട്ടോണ്ട് തന്നെ സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ മേഘ ഈ ഒപ്പിച്ച് വെക്കണേ, അതും ശബരിമലയ്ക്ക് പോയവരെ കൊല്ലാനാണോ നീ ആളെ വിട്ടിരിക്കുന്നത്, അതെന്തായാലും നിനക്ക് നല്ലതിനല്ല. ആ സമയം മേഘൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കും അച്ഛനക്കും ഇത് തന്നെയാണോ പറയാനുള്ളൂ, ഇപ്പം അച്ഛനാണെങ്കിൽ പറഞ്ഞേ ഉള്ളൂ ഞാൻ ചെയ്യണതൊന്നും ശരിയല്ല എന്ന്, ഇപ്പം അമ്മയും അത് തന്നെ ഏറ്റു പറയുകയാണെന്ന് ചോദിക്കുമ്പം പിന്നെ നീ ചെയ്യണതെല്ലാം ശരിയാന്ന് ഞങ്ങൾ പറയണോ, നീ ചെയ്യണതെല്ലാം തെറ്റ് തന്നെ, ഇപ്പം തന്നെ മാലയിട്ട് മലയ്ക്ക് പോയിരിക്കുന്നവരെ കൊല്ലാനല്ലേ നീ ആളെ വിട്ടിരിക്കുന്നത്, അതിൻ്റെ പ്രത്യാഘാതം എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടറിയാം. ആ സമയത്ത് മേഘനാഥനൊക്കെയാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ട് ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് മേഘനാഥൻ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ആ നീ പോയിക്കോ, ഇനി വരാനുള്ളത് നീ തന്നെ അനുഭവിക്കേണ്ടി വരും, എന്തായാലും നിൻ്റെ അച്ഛൻ വീൽ ചെയറിലായി, ഇനി നിനക്ക് കട്ടലേ തന്നെ കിടക്കണ അവസ്ഥയിലേക്ക് എത്താന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മീനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഹാലക്ഷ്മി മഞ്ജുവിനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ കുഴപ്പമൊന്നുമില്ലായിരിക്കില്ല മഞ്ജു എന്ന് പറയുമ്പോൾ, ഏട്ടത്തി എന്തിനാ ഇങ്ങനെ പേടിക്കണ, ജീവൻ കൊടുത്തും ഏട്ടനെ രക്ഷിക്കാൻ പറ്റിയവരല്ലേ കൂടെ പോയേക്കണ, മാർക്കോ ചേട്ടനൊക്കെ എന്ത് ശക്തി ഉണ്ടെന്ന് അറിയോ ഏട്ടത്തിക്ക്, പിന്നെ എന്തിനാ ഏട്ടത്തി ഇങ്ങനെ പേടിക്കണ, അത് മാത്രമല്ല ഇന്നലെ രാത്രി മൊത്തം ഏട്ടത്തി ഇരുന്ന് പ്രാർത്ഥിക്കുമല്ലായിരുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു സമാധാനമില്ല മഞ്ജു, നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന്. അങ്ങനെ മഹാലക്ഷ്മി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്, കൂടെ മഞ്ജു ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഒരു അമ്മയെ കാണുന്നുണ്ട്. ആ അമ്മ എന്നിട്ട് മഹാലക്ഷ്മിയോട് ഒന്ന് പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ആ മോൻ മല ചവിട്ടി കഴിഞ്ഞു, ഇനി സുഖമായിട്ട് തിരിച്ചു വരും. ഇത്രയും സമയം എനിക്കും ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇനി അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ പ്രതിസന്ധിയും ആ മോൻ തരണം ചെയ്ത് കഴിഞ്ഞു. അത് കേട്ടതും മഹാലക്ഷ്മിക്കാണെങ്കിൽ നല്ല സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി വീട്ടിൽ വന്നിട്ട് ഫോണെടുത്ത് ഒന്ന് കണ്ണനെ വിളിക്കാമെന്ന് വിചാരിച്ചെടുക്കുന്ന സമയത്ത് വാട്സപ്പിൽ കണ്ണൻ്റെ എന്തോ ഒരു മെസ്സേജ് വന്ന് കിടക്കണ കാണുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം കണ്ണനും മാർക്കോയും സാഗറും എല്ലാവരും സന്നിധാനത്ത് അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഫോട്ടോയും വീഡിയോയൊക്കെയാണ് അതിനകത്ത് കിടക്കണേ. അത് കണ്ടതും മഹാലക്ഷ്മി ആ ഫോണുമായി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനോട് അതേ മഞ്ജു ഇത് നോക്കിയെന്നും പറഞ്ഞ് ആ രംഗങ്ങളെല്ലാം മഞ്ജുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും മഞ്ജു പറയുന്നുണ്ട്, ഇപ്പം ഏട്ടത്തിക്ക് സമാധാനമായില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏട്ടനൊരാപത്തും വരില്ലാന്ന്, എന്തായാലും ഏട്ടൻ ഇന്ന് തന്നെ തിരിച്ചു വരുമല്ലോ, സമാധാനമായി എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.